കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഈ എളിയ ചാനലായ ഏഷ്യ ലൈവ് ചാനലിലേക്ക് എൻ്റെ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ വ്യക്തിയായ താങ്കൾക്കും നിസ്സീമമായ ഹാർദവമായ സുസ്വാഗതം. ഇന്നിവിടെ നിങ്ങൾക്കൊക്കെ വളരെയധികം സന്തോഷം പകരുന്നതായിട്ടുള്ള, വളരെയധികം ആത്മജ്ഞാനം ലഭിക്കുന്നതായിട്ടുള്ള, ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഞാൻ ചെയ്യുന്ന പല എപ്പിസോഡുകളും അടിച്ചു മാറ്റി വേറെ രീതിയിൽ ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്ന ലോട്ടറി അടിക്കാൻ പോകുന്ന 27 നക്ഷത്രങ്ങളുടെ 3 നമ്പറുകളാണ് പറയുന്നത്. ഇത് 9 ഗ്രഹം ഏതാണെന്നറിയാൻ വയ്യാത്ത വെറും പോഷന്മാരായിട്ടുള്ള ആൾക്കാർ ഈ എപ്പിസോഡ് ചെയ്യും, സംശയമില്ലാത്ത കാര്യമാണ്. അത് നിങ്ങൾ കണ്ടോണം, അത് കണ്ടു മനസ്സിലാക്കിക്കോണം. ഈ നമ്പറും ആ നമ്പറും തമ്മിലുള്ള വ്യത്യാസമല്ല, ഇതേ നമ്പർ എടുത്തിട്ട് അവർ കാച്ചും, സംശയമില്ലാത്ത കാര്യമാണ്. അതെനിക്ക് ഉറപ്പുണ്ട്. കാരണം അവരെൻ്റെ പല എപ്പിസോഡുകളും, ഞങ്ങളുടെ പല എപ്പിസോഡുകളും മോഷണമാണ് ചെയ്യുന്നത്. എന്നിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഭയങ്കര ഇതാ ടെക്കാണ് മറ്റാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വെറും ജ്യോത്സ്യ സംബന്ധമില്ലാത്ത ഒരു വിഷയവും, ഒരു കൃഷി പോലും ചെയ്യാൻ അറിയാൻ വയ്യാത്ത ആള് വെറുതെ വീട്ടിലിരുന്ന് ഈ പണി മാത്രം ചെയ്തിട്ട് മറ്റുള്ളവരെ അടിച്ചു മാറ്റുക, കാശുണ്ടാക്കുക, മറ്റുള്ളവരെ അടിച്ചു മാറ്റുക, കപടന്മാരായിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടി മാത്രമാണ്. എല്ലാ യൂട്യൂബേഴ്സിനും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ക്രിയേഷൻ അവനവന്റെ സ്വന്തം കഴിവിൽ നിന്ന് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ വേണം ചെയ്യാനായിട്ട്. അപ്പോഴാണ് നല്ലൊരു യൂട്യൂബർ ആകുന്നത്. കാണാൻ ആള് കാണുമായിരിക്കാം, പക്ഷെ അനുഭവത്തിൽ വ്യത്യാസം വരും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാടുണ്ട്, ഒരുപാട് ഏതാണ്ട് സിഗ്നേച്ചർ എന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ലൈഫ് ലൈൻ വേറെ സംഭവങ്ങളോ, പിന്നെ എന്താ സൈക്കോളജി പരമായിട്ട് 10 കാര്യം ചെയ്താൽ ഇന്നതാകും, ബുദ്ധി വർദ്ധിച്ചിരിക്കും, ബുദ്ധിമാന്റെ ലക്ഷണങ്ങളൊക്കെ ലക്ഷണശാസ്ത്രങ്ങളിലാണ് പറയുക. അതൊക്കെ ബ്ലോഗെന്നോ ഗ്ലോഗെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരടിച്ചു മാറ്റുന്നുണ്ട്. സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.
വളരെ മാന്യമായ രീതിയിൽ സംസാരിച്ച്, അതുപോലെ വൾഗറായിട്ടുള്ള വീഡിയോകൾ സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് ഇന്ന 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 ഇത് പിന്നെ ചെയ്തു കഴിഞ്ഞാൽ രാത്രിയിലുടനെ സ്ത്രീയും പുരുഷനും കൂടെ ഓടി വരും. അല്ലെങ്കിൽ ഇതൊക്കെ കൊച്ചു കുട്ടികൾ കാണുമ്പോൾ, അല്ലെ 18 വയസ്സ് അല്ലെങ്കിൽ 23 വയസ്സ് ഒക്കെ കാണുമ്പോഴാണ് അവർക്ക് ചോര തുളച്ച് അവർ പല കാര്യങ്ങൾക്കും ചെന്ന് എടുത്തു ചാടുന്നത്. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ലോട്ടറി അടിക്കുന്ന അശ്വതി നാളിന്റെ 3 നക്ഷത്രങ്ങൾ, മൂന്ന് നമ്പറുകൾ. അശ്വതി നാളിന് 5, 14, 23. ഈ 3 നമ്പറുകൾ അശ്വതി നാളിന് ലോട്ടറി അടിക്കാനും അതുപോലെ വാഹനത്തിനും വീടിനും ഒക്കെ നമ്പർ ഇടാനും ഒക്കെ ഈ വർഷം 2020 ഏറ്റവും അത്യുത്തമമാണ്. ഭരണി നക്ഷത്രക്കാരുടെ നമുക്കൊന്ന് നോക്കിയാം. 1 4 2 3, 1 4 2 3 ഭരണിക്ക്. കാർത്തിക നക്ഷത്രക്കാർക്ക് 5 9 14. ഈ നക്ഷത്രം ഗൃഹത്തിനും ഓടി പിടിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ചുറ്റളവ് പിടിപ്പിക്കാനും ഒക്കെ അഞ്ചിൻ്റെതായിട്ടുള്ള ശിഷ്ടങ്ങളോ ഗുണിതങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് 18 23 27. രോഹിണി നക്ഷത്രക്കാർക്ക് വരുന്ന 5 9 27. മകയിര നക്ഷത്രക്കാർക്ക് 18 23 27. തിരുവാതിര നക്ഷത്രക്കാർക്ക് 32 36 41. പുണര നക്ഷത്രക്കാർക്ക് 45 50 54. പൂയ നക്ഷത്രക്കാർക്ക് 59 63 66. ഇതും ഇതിന്റെ ഗുണിതങ്ങളുമാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. അതുപോലെ തന്നെ പൂയ നക്ഷത്രക്കാർക്ക് 72 5 14. അതുപോലെ ആയില്യ നക്ഷത്രക്കാർക്ക് 23 42 47. പൂയ ആയില്യ നക്ഷത്രക്കാർക്ക് 3 6 9. ആയില്യം മകൻ നക്ഷത്രക്കാർക്ക് 12 15 18. പൂര നക്ഷത്രക്കാർക്ക് 21 24 27. പൂര നക്ഷത്രക്കാർക്ക് 30 32 37. ഉത്തര നക്ഷത്രക്കാർക്ക് 6 9 15. അത്ത നക്ഷത്രക്കാർക്ക് 18 24 27. ചിത്തിര നക്ഷത്രക്കാർക്ക് 33 36 42. ചോതി നക്ഷത്രക്കാർക്ക് 45 51 54. വിശാഖ നക്ഷത്രക്കാർക്ക് 60 63 69. ഇതെല്ലാം ഞാൻ ഗണിച്ചെടുത്ത സാധനമാണ്. അതുകൊണ്ടാണ് ഇത് അടിച്ചു മാറ്റുമ്പോൾ ഞങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നത്. 72 15 18 വിശാഖ നക്ഷത്രക്കാരുടേതായിട്ടുള്ള വന്നിരിക്കുന്നത്. അനിഴ നക്ഷത്രക്കാർക്ക് 3 6 12. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 15 18 21. മൂല നക്ഷത്രക്കാർക്ക് 24 27 30. അതുപോലെ നല്ല തീയതികളും ഭാഗ്യം ഉണ്ടാകാനുള്ള പല കർമ്മങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പൂരാട നക്ഷത്രക്കാർക്ക് 7 16 25. ഉത്രാട നക്ഷത്രക്കാർക്ക് 11 16 20. തിരുവോണ നക്ഷത്രക്കാർക്ക് 25 29 28. അവിട്ട നക്ഷത്രക്കാർക്ക് 7 11 16. ചതയ നക്ഷത്രക്കാർക്ക് 20 25 29. ചതയം പൂരുരുട്ട നക്ഷത്രക്കാർക്ക് 34, 38, 43 നക്ഷത്രക്കാർക്ക് 47, 52, 56. ചതയ നക്ഷത്രക്കാർക്ക് 61, 65, 70. പൂരുരുട്ട നക്ഷത്രക്കാർക്ക് 1, 2, 7. ഉത്രട്ട നക്ഷത്രക്കാർക്ക് 10, 11, 16. രേവതി നക്ഷത്രക്കാർക്ക് 19, 20, 25. ഇത്രയും നക്ഷത്രമേ ഉള്ളൂ ആകെയുള്ള 27 നക്ഷത്രം. ഏതെങ്കിലും നക്ഷത്രം വിട്ടുപോയിട്ടുണ്ടോ? ഇല്ല. മകം പൂരം ഒക്കെ ഞാൻ പറഞ്ഞതാണ്, എല്ലാം പറഞ്ഞതാണ്. എല്ലാ നക്ഷത്രവും 27 നക്ഷത്രവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ 27 നക്ഷത്രങ്ങളിൽ ഈ 3 നക്ഷത്രങ്ങളിൽ ലോട്ടറി എടുക്കാൻ മാത്രമല്ല, ഒരു ഗൃഹം പണിത് കഴിഞ്ഞാൽ അതിന് നമ്പർ ഇടാൻ, ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കാൻ നമ്പർ ഇടാനായിട്ട്, അതുപോലെ തന്നെ ഒരു റൂം തുറന്ന് അവിടെ ഒരു ഓഫീസ് തുടങ്ങാൻ ഒരു നമ്പർ ഇടാനായിട്ട്, ഫോണിൻ്റെ നമ്പർ മാറ്റാനായിട്ട്, മൊബൈൽ ഫോണിൻ്റെ നമ്പർ മാറ്റാനായിട്ട്, അങ്ങനെയൊക്കെ ഈ നമ്പറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാഗ്യം സിദ്ധിക്കുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുപോലെ സാധനങ്ങൾ മേടിക്കുന്ന, കൃത്യമായിട്ടുള്ള സാധനങ്ങൾ, 3 കൂട്ടം സാധനങ്ങൾ മേടിക്കുമ്പോൾ ഈ നമ്പറിലനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ കൈവശത്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള സാധനം, ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഇതുപോലെ തന്നെ 3, 8, 12 ഇങ്ങനെയൊക്കെയുള്ള ഒറ്റ ദിവസം തന്നെ ക്ഷേത്ര ദർശനം നടത്തുവാണെങ്കിൽ അത്യുത്തമമാണ്. അതുപോലെ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുവാണെങ്കിൽ ഈ നമ്പറിൽ ചെയ്യുന്നത് ഏറ്റവും അത്യുത്തമമാണ്. ഭഗവതിക്ക് പുഷ്പാഞ്ജലി നടത്തുന്നത് ഈ നമ്പറിൽ ചെയ്യുന്നത് ഏറ്റവും അത്യുത്തമമാണ്. 16 പുഷ്പാഞ്ജലി, 21 പുഷ്പാഞ്ജലി, കാര്യസാധ്യത്തിനൊക്കെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല ഈ നമ്പർ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത്, നവഗ്രഹങ്ങൾ എന്താണെന്നറിയാത്ത പോലും ആദിത്യം തൊട്ട് 9 ഗ്രഹങ്ങൾ ഏതാണെന്നറിയാത്ത, അതിന്റെ പര്യായം അറിയാൻ വയ്യാത്തതായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇതിനകത്ത് നമ്മുടെ മണി പ്ലാന്റും പിന്നെ എന്താ ഫെങ്ഷൂയുടെ നല്ല ഫെങ്ഷൂക്കാരുണ്ട്, ഫെങ്ഷൂയുടെയൊക്കെ അടിച്ചു മാറ്റി ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഉപ്പിട്ടാലാണ് ഇപ്പൊ ഏറ്റവും വലിയ കൂടിയേക്കുന്നത്. ഈ ബ്ലോഗുകാരും മറ്റു കാര്യങ്ങളൊക്കെ കൂടിയേക്കുന്നത് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഒരാളെ എടുക്കുക, അടിച്ചു മാറ്റുക, അത് പല രീതിയിലായിട്ട് മാറ്റി പറയാം. അത് പറഞ്ഞോട്ടെ, പറയുന്നതിന് കുഴപ്പമില്ല, അതേ രീതിയിൽ തന്നെയാണ് പറയുന്നത്. നല്ലതായിട്ട് പറഞ്ഞു കൊടുക്കുക, സന്തോഷമുണ്ട്. ഇത് വെറും തെറ്റാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ വൾഗർ വീഡിയോ ഇടുക, രാത്രികാലങ്ങളിൽ മാത്രം പോകുന്ന വീഡിയോ, എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് അത് ഡിലീറ്റ് ചെയ്യുക. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് കുട്ടികളായിട്ടുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം. 19 വയസ്സും 23 വയസ്സും 25 30 പോട്ടെ, ഇനി പ്രായമുള്ളവരും ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. 60ഉം 90ഉം ഉള്ളവരും ഇതിനകത്ത് വീഴും, സംശയമില്ലാത്ത കാര്യമാണ്. അതാ വ്യൂവേഴ്സ് കൂടുന്നേ. കാണാത്ത സാധനം കാണുമ്പോഴാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. ആ കുഴപ്പങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ എൻ്റേതായിട്ടുള്ള ഞാനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ഒരു നല്ല കാര്യമെന്ന് 1%എങ്കിലും, 100% വേണ്ട, 1%എങ്കിലും നിങ്ങൾ വിശ്വസിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ കാണണം, കാണണ്ടേ, കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.